കുറഞ്ഞ വിലയ്ക്ക് ദേ ഒരു ഗ്രാൻഡ് വീട് വന്നിട്ടുണ്ട്. നോക്കാൻ ആളില്ലാത്തൊരൊറ്റ കാരണം കൊണ്ട് കൊടുക്കണേണ്ട. കാരണം ഇതിൻ്റെ ഓണർ ബാംഗ്ലൂർ സെറ്റിൽഡായി. കാരണം പുള്ളി IT ജോലിക്കാരനാണ്. അവർ സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചൊരു വീടാണ്. 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വീട് കണ്ട. നോക്കാനൊന്നും ആളില്ലാത്ത കാരണം കംപ്ലീറ്റ് പുല്ല് പിടിച്ചിറങ്ങണാണ്. ഇതെല്ലാം ക്ലീൻ ചെയ്ത് തരും കണ്ട. പ്ലാവൊക്കെ നിൽക്കണ്ട. ഇതൊക്കെ പെട്ടെന്ന് കായ്ക്കണ പ്ലാവും കാര്യങ്ങളും കണ്ട. ഫ്രൂട്ട്സിൻ്റെ മരങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇത് വറ്റാത്ത കിണറുണ്ട്. എല്ലാ സൗകര്യമുള്ളൊരു വീട്. നിങ്ങൾ വന്ന് നേരിട്ട് കണ്ടു നോക്കിക്കോ. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ അങ്ങനെയൊക്കെ പണിതേക്കണ ഒരു വീടാണ്. ഇത് പെട്ടെന്ന് വിൽക്കേണ്ട ഒരു ആവശ്യം കൊണ്ടാണിത്. കാരണം നോക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ട് ഇത് വെറുതെ ഇട്ടിട്ടുണ്ടെങ്കിൽ നശിച്ചു പോകും. വാടക കൊടുക്കാൻ താല്പര്യമില്ല. കാരണം ആൾക്കാർ കൊടുത്തു കഴിയുമ്പോഴൊക്കെ അവർ പിന്നെ സ്വന്തം പോലെ സൂക്ഷിച്ചോളൂല്ലോ. അപ്പം ആ ഒരു ഇതിൽ കൊടുത്തിട്ട് പോണേന്. ഒരു 3-4 വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് വീടിൻ്റെ വാതിലൊക്കെ കണ്ട, എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഇത് നാച്ചുറൽ ലൈറ്റ് കിട്ടാൻ വേണ്ടി ചെയ്തേക്കണ മുകളിലോട്ട് ഒരു പർഗോള സെറ്റ് ഉണ്ട്. അപ്പോൾ നാച്ചുറൽ ലൈറ്റ് കിട്ടും വീടിൻ്റെ അകത്ത്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത് കണ്ടോ. നല്ല സൗകര്യമുള്ള ലിവിങ് ഏരിയ. ഇത് പുതിയ വീടാണ്, അധികം പഴക്കമില്ലാത്ത പുതിയ വീടാണ്. ഡൈനിങ് ഏരിയ, സ്റ്റെയർ കേസിൻ്റെ അടിയിലായിട്ടാണ് നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ വരുന്നത്. 2250 സ്ക്വയർ ഫീറ്റ് വീടാണ്ടത്. അതായത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള വീട്, എല്ലാ സൗകര്യമുള്ളത്. താഴത്ത് 2 അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകളിലും 2 അറ്റാച്ച്ഡ് ബെഡ്റൂം. കണ്ടാ റൂമിൻ്റെ വലിപ്പമൊക്കെ ഇപ്പോഴും പുതുപുത്തൻ പോലെ കിടക്കണാണ്. കാരണം ഇവരെ ഇവിടെ അധികം താമസിച്ചിട്ടില്ല. ഇത് വീട് ഉണ്ടെങ്കിൽ പോലും ഇവിടെ ഇല്ലാത്തത് കാരണമേ, നാട്ടിലില്ലാത്തൊരു കാരണം കൊണ്ട് അധികം താമസിച്ചിട്ടില്ല. പിന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഉണ്ട്, സാധാരണ ഒരു വീട്ടിലെ പോലെ തന്നെ ഒരു കോമൺ ബാത്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, അതിൻ്റെ ബാത്റൂം. അപ്പോൾ താഴത്തെ ഫ്ലോറിൽ 2 ബെഡ്റൂമും 3 ബാത്റൂമും. ഇനി ഇതിൻ്റെ കിച്ചണുണ്ട്. എല്ലാ റൂമിനും കബോർഡ് കൊടുത്ത് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തുണിയും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയുള്ള. ഇതിൻ്റെ കിച്ചൺ നല്ല സ്പേസ് ഉള്ളൊരു കിച്ചണാണ് ഈ വീടിനുള്ളത്. കണ്ടോ, ഇപ്പം എല്ലാവരും ഇപ്പോഴും പുത്തു പുത്തൻ പോലെ തന്നെ ഇരിക്കണേണെന്നുള്ളതാണ്. കാരണം അധികം ഉപയോഗിച്ചിട്ടില്ല, ഇത് ഉപയോഗിക്കാത്തതുകൊണ്ട് ഇപ്പോഴും പുത്തൻ പോലെ തന്നെ ഇരിക്കണ. അതെ, തീ കത്തിക്കാനുള്ള അടുപ്പ് ഇതാണ്. ഇതിലൊക്കെ തീയും കൂടി കത്തിച്ചില്ല, സ്റ്റിക്കറും കൂടിയും പോയിട്ടില്ലെന്നുള്ളതാണ്.
അത്രയും നല്ലൊരു വീടാണത്. ഇനി നമുക്ക് മുകളിലോട്ട് കയറി മുകളിലത്തേതും കൂടി കാണാം. ഈ വീടിൻ്റെ ലൊക്കേഷൻ തന്നെ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്താണ്ട. ഈ വീട്ടിൽ നിന്ന് വെറും 3 കിലോമീറ്ററുള്ളൂ ഇൻഫോ പാർക്കിലോട്ട്. അതേ കൂടി തന്നെ മെയിൻ ജംഗ്ഷനിലോട്ടൊരു 50-60 മീറ്റർ ഉണ്ടാവുള്ളൂ. കാരണം രണ്ട് വീട് കഴിഞ്ഞാൽ മൂന്നാമത്തെ വീട് ജംഗ്ഷൻ. അവിടെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂള് കാര്യങ്ങളെല്ലാം ഉണ്ട്. കാരണം ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പള്ളിക്കര ജംഗ്ഷനിലാണ്. ഇത് മുകളിലത്തെ നിലയിലെ ഫസ്റ്റ് റൂം, അതിൻ്റെയൊക്കെ വലിപ്പം കണ്ട, അതും അറ്റാച്ച്ഡ് ബെഡ്റൂം കണ്ട. ഇത് 8.75 സെൻറ്റ് സ്ഥലമാണ്. 8.75 സെൻറ്റ് സ്ഥലത്ത് 4 അറ്റാച്ച്ഡ് ബെഡ്റൂം, 2250 സ്ക്വയർ ഫീറ്റ് വീട്. ഈ വീടിന് ചോദിക്കണ വില 88 ലക്ഷം രൂപയാണ്. 88 ലക്ഷം രൂപയാണെങ്കിലും നെഗോഷ്യബിൾ ആണ്. വില നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം. കാരണം ഇൻഫോ പാർക്കിലൊക്കെ ജോലിയുള്ളവർക്കൊക്കെ ഇത് ശരിക്കും ഉപകാരപ്പെടും. കാരണം പള്ളിക്കര ജംഗ്ഷനിൽ തന്നെ സെൻറ്ററിൽ തന്നെ ഉള്ള വീടാണിത്. ആ വീടാണ് ഇത്രയും വില കുറച്ച് കൊടുക്കണം. 8.75 സെൻറ്റ് സ്ഥലവും 2250 സ്ക്വയർ ഫീറ്റ്, വെറും 3 വർഷം ആകുന്നതേ ഉള്ളൂ. 2.75 കഴിഞ്ഞിട്ടുള്ളൂ. 3 ആകുന്നൊരു വീട് ഈ വിലക്ക് വിൽക്കണത്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ, കാക്കനാട് ഒരു നല്ല വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ, അതും സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചത്, നേരെ വരാ. ഈ വീട് കാണാണ്ട എല്ലാവരും അതുപോലെ പണിതിട്ടേക്കണ്ട. ബാൽക്കണിൻ്റെയൊക്കെ വലിപ്പം നോക്കി നിങ്ങൾ. ഇതാണ് ബാൽക്കണി. ഇവിടേക്ക് ഇരിക്കാൻ വേണ്ടി എന്തോരം സ്പേസാന്ന് നോക്കി. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒന്ന് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു റൂമായിട്ട് ഉപയോഗിക്കാം. അത്രയും നല്ലൊരു ഏരിയ. ഈ വീട്ടിലോട്ടുള്ള പ്രൈവറ്റ് വഴിയാണ്ടത്. വലിയ വണ്ടി വരെയും കയറി വരും. പ്രൈവറ്റ് വഴിയാണ് ഈ വീട്ടിലോട്ട് മാത്രം. അങ്ങനെ മൊത്തത്തിൽ 8.75 സെൻറ്റ് സ്ഥലവും 2250 സ്ക്വയർ ഫീറ്റ് വീട്, 4 അറ്റാച്ച്ഡ് ബെഡ്റൂം, കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത്. ഇൻഫോ പാർക്കിനടുത്തൊക്കെ 8.75 സെൻറ്റ് സ്ഥലവും ഒരു വീടും കൂടി എന്ത് വിലയാകുമെന്ന് നിങ്ങൾക്കറിയില്ല. അപ്പോഴാണ് വെറും 88 ലക്ഷം രൂപക്ക് കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് ഇത്രയും 8.75 സെൻറ്റ് സ്ഥലവും 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വീടും കണ്ടോ. ഇത് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഏരിയയാണ്. അവിടെ പള്ളിക്കര സെൻറ്ററിൻ്റെ അതേ വീട്ടിൽ നിന്നുള്ള വ്യൂ കണ്ട എന്ത് രസമാണെന്നറിയാം. ഇവിടെയൊക്കെ ഒരു കസേരയൊക്കെ ഇട്ട് വൈകുന്നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു കാറ്റൊക്കെ കൊണ്ടിരിക്കാറുണ്ട്. വീണ്ടും മുകളിലോട്ട് കയറാം. ഇതിൻ്റെ മുകളിൽ ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് തുണിയും കാര്യങ്ങളൊക്കെ അലക്കി ഉണക്കാനൊക്കെ അവിടെ ഇടാം. ഇതിൻ്റെ ബാക്കിലൊരു കപ്പത്തോട്ടം. ഇത് പള്ളിക്കര ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ നിന്ന് വെറും ഒരു 70-80 മീറ്ററുള്ള വീട്ടിലോട്ട്. ഇത് നേരെ കാണുന്ന സ്കൂള് കണ്ടത്, ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സ്കൂളാണ്. ഇത്രയും അടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ